ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൻ്റെ ഈ പുതുവത്സരത്തിൽ എല്ലാവർക്കും പുത്താണ്ടിൻ്റെ എല്ലാവിധ നൽവരങ്ങളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപ നിറയുന്ന കുടുംബങ്ങളെന്ന Malankara Catholic T വിയുടെ പുതിയ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സ്നേഹം നിറഞ്ഞവരെ, നാം കഴിഞ്ഞ എപ്പിസോഡുകളായി സങ്കീർത്തനങ്ങളിലെ ചില കുടുംബ വിചാരങ്ങൾ, ചിന്തകൾ മനസ്സിലാക്കുകയായിരുന്നു. എല്ലാ സങ്കീർത്തനങ്ങളും നമുക്ക് പഠിക്കാൻ സാധിച്ചില്ലെങ്കിലും ഏതാനും സങ്കീർത്തനങ്ങളിലെ കുടുംബങ്ങളെ പറ്റിയുള്ള പ്രധാന ചിന്തകളായിരുന്നു നാം കേട്ടത്. ഇന്നീ പുതുവർഷത്തിൽ സുഭാഷിതങ്ങളുടെ പുസ്തകങ്ങളെ പറ്റിയും അതിലുള്ള ചില കുടുംബ ചിന്തകളെ പറ്റിയും പരിചിന്തനം നടത്താം. ഒരുപക്ഷേ ബൈബിളിൻ്റെ വേദപുസ്തകത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചില ഭാഗങ്ങളാണ് പ്രബോധന ഗ്രന്ഥങ്ങൾ അഥവാ ജ്ഞാനഗ്രന്ഥങ്ങൾ എന്ന് നമുക്കറിയാമല്ലോ. അതിലേറ്റവും അധികമായി പ്രബോധനങ്ങൾ നൽകുന്ന ഒരു പ്രബോധന ഗ്രന്ഥമാണ്, ജ്ഞാനഗ്രന്ഥമാണ് സുഭാഷിതങ്ങൾ. സുഭാഷിതങ്ങൾ എന്ന അതിൻ്റെ തലക്കെട്ട് പറയുന്നത് പോലെ തന്നെ മനുഷ്യൻ്റെ നല്ല ജീവിതത്തിന് ആവശ്യമായ ഭാഷണങ്ങൾ, പ്രബോധനങ്ങൾ നൽകുകയാണ് സുഭാഷിതങ്ങളുടെ പ്രധാനമായ ഉദ്ദേശം. ജ്ഞാനപുസ്തകങ്ങളിലൂടെ ലഭിക്കുന്ന ജ്ഞാനത്തിലൂടെ ഒരുവൻ എങ്ങനെ ദൈവത്തിലേക്കും സ്വസ്ഥമായ ജീവിതത്തിലേക്കുമൊക്കെ കടന്നു ചെല്ലാമെന്ന് ജ്ഞാനിയുടെ സൂക്തങ്ങളാണ് ജ്ഞാന കീർത്തനങ്ങളിൽ അല്ലെങ്കിൽ ജ്ഞാനപുസ്തകങ്ങളിൽ, പ്രബോധന ഗ്രന്ഥങ്ങളിൽ നാം പൊതുവായി കാണുക. വിജ്ഞാന സാഹിത്യത്തിൻ്റെ മാറ്റിവെക്കാനാവാത്ത ഒരു പുസ്തകമാണ് സുഭാഷിതം. ഒരുവൻ എങ്ങനെയാണ് പുണ്യപൂർണതയിലേക്ക് പ്രയാണം ചെയ്യുക, എങ്ങനെ പ്രയാണം ചെയ്താൽ അവന് പുണ്യപൂർണതയിലെത്താം എന്നതാണ് ഈ പുസ്തകത്തിൻ്റെ പൊതുവായുള്ള സാരാംശം. ഒരുവനെ പരിപൂർണനാക്കുന്നത് നമുക്കറിയാമല്ലോ, പുണ്യങ്ങളുടെ പരിശീലനമാണ്. പ്രത്യേകിച്ചും ക്രൈസ്തവരായ നമ്മെ സ്വർഗത്തോളം വളർത്തുന്നത് പുണ്യങ്ങളാണ്. ഈ ഭൂമിയിൽ നിന്ന് ഒരുവനെ സ്വർഗത്തിലേക്ക് വളർത്തുന്നത് പുണ്യങ്ങളാണെങ്കിൽ അതിനാവശ്യമായ ജ്ഞാനോക്തികളാണ് സുഭാഷിതങ്ങളിൽ നാം കാണുക. ഏകദേശം മുപ്പത്തിയൊന്ന് അധ്യായങ്ങളുള്ള ഈ സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ ഏറെ പ്രസക്തമായ ചില ജ്ഞാനചിന്തകൾ നമുക്ക് നൽകുമ്പോൾ അത് വ്യക്തി ജീവിതത്തിനും കുടുംബജീവിതത്തിനും ദാമ്പത്യ ജീവിതത്തിനും സാമൂഹിക ജീവിതത്തിനും രാഷ്ട്രീയ ജീവിതത്തിനും മാത്രമല്ല, ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും അത് ഒട്ടി നിൽക്കുന്നതാണെന്നും പൊതുവെ സ്വാധീനം ചെലുത്തുന്നതാണെന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിൻ്റെ ഘടനയിലേക്ക് നാം നോക്കുകയാണെങ്കിൽ ഏഴ് ജ്ഞാനോപഹാരങ്ങളുടെ സംഹാരമാണ് ഈ സുഭാഷിതങ്ങളുടെ പുസ്തകം. വളരെ പ്രധാനപ്പെട്ട വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ഭാഷയിൽ ഏഴ് എന്ന് പറയുന്നത് പൂർണ്ണത നിറഞ്ഞ ജ്ഞാനം പകരുന്ന ഒരു പുസ്തകമാണ്, ഒരു ഗ്രന്ഥമാണ്, ഒരു വേദഭാഗമാണ് ജ്ഞാന കീർത്തനങ്ങളിലെ അല്ലെങ്കിൽ സുഭാഷിതങ്ങളിലെ പ്രധാന വിഷയമെന്ന് നാം കാണുന്നു. പ്രധാനമായും ഒരു നല്ല ജീവിതം നയിക്കുന്നതിന് എന്തൊക്കെയാണ് ആവശ്യമെന്ന് ഒരു സാധാരണക്കാരൻ്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി നിന്നുകൊണ്ട്, ഒരു കുടുംബത്തിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി നിന്നുകൊണ്ട് ജ്ഞാനി നമ്മളെ പ്രബോധിപ്പിക്കുകയാണ്. നന്മയുടെയും പുണ്യങ്ങളുടെയും വിജയത്തിൻ്റെയും പാത വളരെ സുരക്ഷിതമായി കാണിച്ചു തരികയാണ് പ്രായോഗിക ജീവിതത്തിൽ ഓരോ മനുഷ്യനും ഓരോ കുടുംബത്തിനും. നാം ഇത് വ്യക്തമായി നോക്കുകയാണെങ്കിൽ, സൂക്ഷ്മമായിട്ട് നോക്കുകയാണെങ്കിൽ രണ്ട് പ്രധാനപ്പെട്ട പ്രമേയങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഒന്ന്, ജീവനും മരണവും. നിയമാവർത്തന പുസ്തകത്തിലും ഉൽപ്പത്തി പുസ്തകത്തിലുമൊക്കെ പറഞ്ഞിരിക്കുന്ന ചിന്ത തന്നെയാണ് നാം ഇവിടെ കാണുക. നിന്റെ മുൻപിൽ ജീവനും മരണവും വച്ചിരിക്കുന്നു, നിനക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്താത്ത ദൈവം അവനെ ദൈവത്തിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കുവാൻ ജ്ഞാനം പകരുന്നതായി ഈ സുഭാഷിതങ്ങൾ നമുക്ക് കാണിച്ചു തരികയാണ്. ഇവിടെ ദൈവഭക്തിയുടെ തുടക്കം ജ്ഞാനമാണ് എന്ന് ആരംഭിക്കുന്ന ഈ സുഭാഷിതങ്ങളിൽ പ്രധാനമായും ഈ ജ്ഞാനമെന്ന സത്യത്തെ, ഉണ്മയെ അത് ചിത്രീകരിക്കുന്നത് വളരെ ആകർഷകവും മനോഹരവുമായാണ്. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ തുടക്കത്തിൽ നാം കണ്ടു, ദൈവം ആദ്യ മാതാപിതാക്കൾക്ക് ഒരു പറുദീസായും ഒരു തോട്ടവും അതിൻ്റെ നടുവിൽ നിൽക്കുന്ന രണ്ട് വൃക്ഷങ്ങളെപ്പറ്റിയും അതിനോട് സമീപിക്കേണ്ട രീതികളെപ്പറ്റിയുമൊക്കെ സൂക്ഷ്മമായി നൽകുന്ന ചിത്രങ്ങൾ നാം വായിക്കാറും മനസ്സിലാക്കാറുമുണ്ട്. അതേ കാര്യം തന്നെ മറ്റൊരു രീതിയിൽ ഇവിടെ അവതരിപ്പിച്ചിരിക്കുകയാണ് ഈ സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ. ഈ സുഭാഷിതങ്ങളുടെ പുസ്തകം പ്രധാനമായും ഒരു കുടുംബ ഭാഷയിൽ തന്നെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അതുതന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ മനോഹാരിതയും. ഇവിടെ നാം മാതാവിനെയും പിതാവിനെയും മകനെയും മക്കളെയും ഒക്കെ കാണുന്നുണ്ട്. പിതാവ് നൽകുന്ന ജ്ഞാനോ ഉപദേശങ്ങളായിട്ടാണ് ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്. അതായത് ജ്ഞാനപിതാവ് തൻ്റെ മകന് നൽകുന്ന ഉപദേശങ്ങൾ. ഇപ്പം ജ്ഞാനസമാഹാരങ്ങളുടെ, ഏഴ് ജ്ഞാനസമാഹാരങ്ങളുടെ പ്രധാന വിഷയം എന്ന് പറയുന്നത് ഒരു പിതാവ് തൻ്റെ മകനോ മകന് നൽകുന്ന ഉപദേശങ്ങൾ പോലെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് മകനെ എന്ന് അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ്, എന്ന് വിളിച്ചുകൊണ്ടാണ്, അഭിസംബോധന ചെയ്തുകൊണ്ടാണ് മിക്ക ജ്ഞാനപ്രഭാഷണങ്ങളും സുഭാഷിതങ്ങളിൽ നാം കാണുക. ഇവിടെ മകനെ എന്ന് വിളിക്കുന്ന പിതാവ് അല്ലെങ്കിൽ പിതൃജ്ഞാനങ്ങളായിട്ടാണ്, പിതാവിൻ്റെ പിതൃവചസ്സുകളായിട്ടാണ് ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇപ്രകാരമെന്ന് നാം ചിന്തിച്ചാൽ, പിതാവും മാതാവും നൽകുന്ന ഉപദേശം ഒരു കുടുംബത്തിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും വലിയ സമ്പത്താണ്, സ്വത്താണ്. അത്തരത്തിലുള്ള ഒരു സാഹിത്യ രൂപമാണ് ഇതിൽ ഉപയോഗിക്കുമ്പോൾ അതേറ്റവും അർത്ഥവത്തായി തോന്നുന്നത് കുടുംബത്തിലാണ്. ഒരു കുടുംബ പശ്ചാത്തലത്തിലാണ് ഇത് അവതരിപ്പിച്ചിരിക്കുന്നത് നാം മനസ്സിലാക്കുമ്പോൾ, ഒരു കുടുംബത്തിൽ പിള പിറന്ന് വളർന്നു വരുന്ന ഓരോ മക്കളും പിതാവിൻ്റെ ഉപദേശം കേട്ട്, മാതാവിൻ്റെ ഉപദേശം കേട്ട് നന്മയിലൂടെയും പുണ്യത്തിലൂടെയും നടന്നാൽ അവൻ വിജയം പ്രാപിക്കുമെന്ന് ഇവിടെ വ്യക്തമാക്കുകയാണ്. ഇവിടെ പറയുന്ന വിജയം ഈ ലൗകികമായ വിജയം മാത്രമല്ല, ദൈവത്തെ സമ്പാദിക്കുക എന്ന ആത്യന്തിക വിജയമാണ്. ഈ ഭൂമിയിലും വരാനിരിക്കുന്ന രാജ്യത്തും വിജയം നൽകുന്ന പുണ്യപൂർണതയെപ്പറ്റി ഇത് സംസാരിക്കുമ്പോൾ ജ്ഞാനമാണ് ഇവിടുത്തെ പ്രധാന കഥാപാത്രം. ഈ ജ്ഞാനത്തെ പിതാവായും മാതാവായും അവതരിപ്പിച്ചിരിക്കുന്നു. മാതാപിതാക്കന്മാർ മകന് നൽകുന്ന ആഭരണമായി, ഭൂഷണമായി പലപ്പോഴും ഈ ജ്ഞാനത്തെ അവതരിപ്പിച്ചിരിക്കുമ്പോൾ ജ്ഞാനമെന്നതൊരു സ്ത്രീ കഥാപാത്രമായി ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നു. ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നത് ജ്ഞാനത്തെ പാരലലായ, സമാന്തരമായ രണ്ട് സ്ത്രീകളെ പോലെയാണ്. ഒന്ന് ഉത്തമയായ സ്ത്രീയും രണ്ട് ദുശ്ചരിതയായ അഥവാ സൈരണിയായ സ്ത്രീയും. ഇത് തന്നെയാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ നാം ആദ്യ താളുകൾ മുതലേ കാണുന്നത്. ദൈവത്തിൻ്റെ ജ്ഞാനമാകുന്ന, ജ്ഞാനവചസ്സുകളാകുന്ന, കൽപ്പനകളാകുന്ന, ദൈവത്തിൻ്റെ തിരുവിഷ്ടമാകുന്ന വഴികളെ ഇവിടെ ഉത്തമയായ സ്ത്രീയായി സ്ത്രീരൂപം പൂണ്ട അവസ്ഥയിലേക്ക് അവതരിപ്പിച്ചിരിക്കുന്നു. ജ്ഞാനത്തെ ഒരു വ്യക്തിയായി ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ തിന്മയെ, ജ്ഞാനമില്ലായ്മയെ സൈരണിയായ ദുശ്ചരിതയായ ഒരു സ്ത്രീയായും അവതരിപ്പിച്ചിരിക്കുന്നു. അങ്ങനെ നാം നോക്കുമ്പോൾ സുഭാഷിതങ്ങളുടെ പുസ്തകങ്ങളുടനീളം ഈ രണ്ട് സ്ത്രീകളെയും സമാന്തരമായി കാണാം. അതുപോലെ തന്നെ സമാന്തരമായ അനേക വിശേഷണങ്ങൾ ഇവിടെ നൽകപ്പെടുന്നുണ്ട്. പിതാവ് നൽകുന്നതിനെ ഇവിടെ ശിക്ഷണമെന്നും മാതാവ് നൽകുന്നതിനെ അഭ്യസനം എന്നാണ് ഈ സുഭാഷിതങ്ങൾ പ്രധാനമായും പറയുക. പിതാവ് പൊതുവെ തെറ്റ് കണ്ടാൽ ശിക്ഷണം നൽകുന്നത് പോലെ ഒരു വ്യക്തിയുടെ, ഒരു കുടുംബത്തിൻ്റെ പുണ്യപൂർണതയിലുള്ള വളർച്ചയിൽ പ്രയാണത്തിൽ വരുന്ന തെറ്റുകളെ ദൈവികമായി തിരുത്തുന്ന ജ്ഞാനത്തെയാണ് ഇവിടെ പിതൃശിക്ഷണം എന്ന് പറയുക. എന്നാൽ മാതാവാകട്ടെ അനുദിനം എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് ഓരോ കുടുംബത്തിലെയും അമ്മമാർ തൻ്റെ വാക്കുകളിലൂടെ, പ്രവൃത്തികളിലൂടെ, മാതൃകയിലൂടെ ശാസനവും ഉപദേശവും നൽകുന്നത് പോലെയാണ് ഇവിടെ നൽകപ്പെടുന്നത്. ഈ മാതാവും പിതാവും ജ്ഞാനം അന്വേഷിക്കുന്ന യുവാവിനെ, മകനെ നിരന്തരമായി ജ്ഞാനത്തിൻ്റെ മാർഗത്തിലൂടെ നടക്കുവാൻ ഉത്ബോധിപ്പിക്കുകയും ശിക്ഷണം നൽകുകയും പരിശീലിപ്പിക്കുകയും ചെയ്യുകയാണ്. ഈ ജ്ഞാനം സമ്പാദിക്കേണ്ടത് പിതാവിൻ്റെ അനുശാസനങ്ങളിൽ നിന്നുള്ള കേൾവിയിൽ നിന്നാണ് എന്ന് പറയുന്നു. ഈ ഏഴ് സമാഹാരങ്ങളിൽ ആദ്യത്തേതിൽ തന്നെ മൂന്ന് പിതാ പിതൃവചസ്സുകളായിട്ട് തന്നെയാണ് അത് അവതരിപ്പിച്ചിരിക്കുന്നത്. ആ മകനെ എന്നുള്ള വാത്സല്യപൂർവമായ വിളി ഉദ്ദേശിക്കുന്നത് ദൈവിക ജ്ഞാനം സമ്പാദിക്കുവാൻ ആഗ്രഹിക്കുന്ന ഓരോ കുടുംബത്തിലെയും ഓരോ അംഗങ്ങളെയുമാണ്. പ്രായം കൊണ്ട് വ്യത്യസ്തരായിരിക്കുന്ന ഓരോ കുടുംബത്തിലെ അംഗങ്ങളും ദൈവത്തിന് മുൻപിൽ മകനും മകളുമാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ പാതയിലൂടെ എങ്ങനെ നടക്കാമെന്ന് പരിശീലിപ്പിക്കുകയാണ് ഈ ജ്ഞാന ജ്ഞാന സുഭാഷിതങ്ങൾ. ഇവിടെ ദുശ്ചരിതയായ സ്ത്രീയും ഉത്തമയായ സ്ത്രീയും ഉൽപ്പത്തി പുസ്തകത്തിലെ പർദീസായിൽ നിൽക്കുന്ന മരം പോലെയാണ്. ഉത്തമയായ സ്ത്രീ ജീവൻ്റെ വൃക്ഷം പോലെയും ദുശ്ചരിതയായ സ്ത്രീ ഒരുപക്ഷെ അറിവിൻ്റെ വൃക്ഷം പോലെയുമാണ്. ഇതിനിടയിൽ ഏത് തിരഞ്ഞെടുക്കണമെന്ന് വൈഷമ്യപ്പെടുന്ന ആദിപിതാക്കളെ പോലെ തന്നെയാണ് ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിലും നന്മയും തെര തിന്മയും തിരഞ്ഞെടുക്കാനാവാതെ ഉഴലുന്നത് പോലെ ഓരോ കുടുംബത്തിലെ പിതാവായാലും മാതാവായാലും മക്കളായാലും നന്മ ഏത് തിരഞ്ഞെടുക്കണമെന്ന് ഈ സുഭാഷിതം നമ്മെ ഉദ്ഘോഷിക്കുമ്പോൾ വിപരീതമായ രണ്ടവസ്ഥകളെ സുഭാഷിതത്തിൻ്റെ ഓരോ താളുകളിലും നാം കാണുന്നു. ഉദാഹരണമായി, ജ്ഞാനി എപ്രകാരമുള്ളവനാണ്, ഭോഷൻ എപ്രകാരമുള്ളവനാണ്. നീ ഏത് തിരഞ്ഞെടുത്താലാണ് ജ്ഞാനിയായിത്തീരുന്നത്, ഏത് തിരഞ്ഞെടുക്കാതിരിക്കുമ്പോഴാണ് ജ്ഞാനിയായിത്തീരുന്നത്? അല്ലെങ്കിൽ എപ്രകാരമുള്ളവനാണ് ഭോഷൻ? നീതിയും നീതിബോധവും ഒരു രാഷ്ട്രനിർമ്മിതിക്കും ഒരു ഭവന നിർമ്മിതിക്കും കൂട്ടായ ഏത് സംരംഭത്തിനും നീതിബോധം ഏറ്റവും ആവശ്യമാണ്. വിവേകിയും അവിവേകിയും തമ്മിലുള്ള അന്തരം വ്യക്തി സ്വാതന്ത്ര്യവും സാമൂഹ്യ സ്വാതന്ത്ര്യവും വ്യക്തിനീതിയും സാമൂഹിക നീതിയും തമ്മിലുള്ള അന്തരം, ഭാഷണരീതി, കപടഭാഷണവും ഉത്തമമായ ഭാഷണവും, ദൈവഭയവും ദൈവഭയമില്ലായ്മയും, സമ്പത്തും അതിൻ്റെ മോഹങ്ങളും, ധനികനും ദരിദ്രനും തമ്മിലുള്ള അന്തരം, കൂട്ടായ്മയും ഏകാന്തതയും, അലസതയും അധ്വാനവും, ആഡംബരവും സുഖജീവിതവും ലളിത ജീവിതവും. ഇങ്ങനെ പോകുന്നു ഈ ഭാഷണത്തിൻ്റെ രീതി. രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന ഈ രണ്ടിലേതിനെ നീ തിരഞ്ഞെടുക്കും എന്ന് സുഭാഷിതത്തിൻ്റെ വായനക്കാരനോട് ഒരു പിതാവെന്ന പോലെ ഒരു മാതാവെന്നതുപോലെ ഉപദേശിക്കുകയാണ് സുഭാഷിതത്തിലെ ഓരോ വരികളും. നീ ജീവൻ്റെ മാർഗം തിരഞ്ഞെടുത്താൽ നിനക്ക് ലഭിക്കുന്നത് ആത്യന്തികമായ ആനന്ദവും സമാധാനവും അമർത്യത്വവുമാണ്. എന്നാൽ അതിൻ്റെ വിപരീതമായി ദുശ്ചരിതയായ സ്ത്രീ അഥവാ ജ്ഞാനമില്ലായ്മ തിരഞ്ഞെടുക്കുന്നവന് ലഭിക്കുന്നത് അല്പമായ സന്തോഷവും അല്ലെങ്കിൽ നീണ്ടു നിൽക്കാത്ത ഉപരിപ്ലവമായ ചില സന്തോഷങ്ങളും ഈ ഭൂമിയിൽ അവസാനിക്കുന്ന പ്രശസ്തിയും ഭൗമികമായ സമ്പത്തും മാത്രമാണ്. ഉത്തമയായ സ്ത്രീയായ ജ്ഞാനത്തെ തിരഞ്ഞെടുക്കുന്നവന് അനശ്വരമായ ഭാഗ്യം ലഭിക്കുമ്പോൾ സൈരണിയായ സ്ത്രീയെ അഥവാ ദൈവിക ജ്ഞാനമില്ലായ്മയെ കൂടെ കൊണ്ടു നടക്കുന്നവന് ലഭിക്കുന്നത് വെറും നിസാരങ്ങളായ ഈ ഭൂമിയിൽ നശിക്കുന്ന നശ്വരങ്ങളായ പ്രതിഫലമാണ് എന്ന് കൂടെ കൂടെ സുഭാഷിതം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഒരു മനുഷ്യൻ ചരിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും ഈ ഉത്തമയായ സ്ത്രീയും ഈ സൈരണിയായ സ്ത്രീയും തെരുവുകളിലും ചന്തസ്ഥലങ്ങളിലും നിന്ന് ഓരോരുത്തരെയും മാടി വിളിക്കുകയാണ്. ഉത്തമയായ സ്ത്രീ ചന്തസ്ഥലങ്ങളിൽ നിന്ന് നിലവിളിക്കുകയാണ്. കാരണം ഈ ലോകത്തിൽ പലപ്പോഴും ഏറെപ്പേരും ആഗ്രഹിക്കുന്നത് നൈമിഷികമായ സുഖങ്ങളും ലോകം തരുന്ന പ്രശസ്തിയും ഈ ഭൂമിയിലെ സമ്പത്തിൻ്റെ ഉറപ്പും സുരക്ഷിതത്വവുമൊക്കെയാണ്. അതുകൊണ്ട് ജ്ഞാനസമ്പാദനത്തിലൂടെയാണ് ഒരുവൻ തൻ്റെ അടിസ്ഥാനം ഉറപ്പിക്കുന്നത് എന്ന് സുഭാഷിതങ്ങൾ നമ്മോട് കൂടെ കൂടെ അരുളി ചെയ്യുമ്പോൾ ഒരു കുടുംബത്തിൻ്റെ അടിത്തറയുള്ള ആണിക്കല്ലാണ് ഈ സുഭാഷിതത്തിൽ കാണുന്ന ദൈവികവും സാൻമാർഗികവും സാമൂഹികപരമായ പുണ്യങ്ങളിലുള്ള വളർച്ച എന്ന് ജ്ഞാനമാതാവ് നമ്മെ പഠിപ്പിക്കുകയാണ്, ജ്ഞാനപിതാവ് നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ ജ്ഞാനമാതാവും ജ്ഞാനപിതാവും മറ്റൊന്നുമല്ല, ദൈവത്തിൻ്റെ ജ്ഞാനം തന്നെയാണ്. മനുഷ്യനായി അവതരിച്ച ക്രിസ്തുവിലുണ്ടായിരുന്ന ജ്ഞാനം വാക്കുകളായി നമുക്ക് നൽകപ്പെടുന്നതാണ് ഈ സുഭാഷിതങ്ങളിലൂടെ. ജ്ഞാനമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സ്വരം തന്നെയാണ്. ഓരോരുത്തരുടെയും അന്തരാത്മാവിലും നാം ചരിക്കുന്ന ചുറ്റുപാടുകളിലും നാം ആയിരിക്കുന്ന കുടുംബങ്ങളിലുമൊക്കെ നിശബ്ദമായി ശ്രദ്ധിച്ചാൽ ഈ ജ്ഞാനമെന്ന മാതാവിൻ്റെ സ്വരം, ജ്ഞാനമെന്ന പിതാവിൻ്റെ സ്വരം നമ്മെ അനുധാവനം ചെയ്യുന്നത് നമുക്ക് ശ്രദ്ധിക്കാനാവും. അപ്രകാരം ശ്രദ്ധിക്കുന്നവനാണ്, ശ്രവിക്കുന്നവനാണ് ജ്ഞാനമെന്ന ഉത്തമയായ സ്ത്രീയെ അനുധാവനം ചെയ്യുന്നവനാണ് യഥാർത്ഥത്തിൽ ദൈവത്തിൽ എത്തിച്ചേരുക, ദൈവത്തെ സമ്പാദിക്കുക എന്ന് നമ്മോട് അനുസ്മരിപ്പിക്കുമ്പോൾ ഏറ്റവും മനോഹരമായ വിശുദ്ധ ഗ്രന്ഥത്തിലെ സുഭാഷിതങ്ങളുടെ ഗ്രന്ഥം നമുക്ക് നൽകുന്ന ഏറ്റവും നല്ല പാഠം ഒരുപക്ഷെ സുഭാഷിതങ്ങളിലെ മുപ്പത്തി ഒന്നാമത്തെ അധ്യായമാണ്. ഏഴാം സമാഹാരമായ ഈ മുപ്പത്തി ഒന്നാമത്തെ അധ്യായം മുഴുവനും ഒരു കുടുംബത്തിൻ്റെ അവസ്ഥ തന്നെയല്ലേ നമ്മോട് പറയുന്നത്. എല്ലാ പുണ്യങ്ങളുടെയും സമാഹാരം ഇവിടെ നമുക്ക് കാണുവാനാവും. പ്രത്യേകിച്ചും കുടുംബങ്ങൾക്കാവശ്യമായ എല്ലാ പുണ്യങ്ങളിലും ഒരുപക്ഷെ ഇവിടെ നമുക്ക് വേർതിരിച്ചെടുക്കാനാവും. ആ സുഭാഷിതങ്ങൾ നമുക്ക് ശ്രവിക്കാം. മാസാരാജാവായ ശമുവേലിൻ്റെ വാക്കുകളാണിവ. അവനെ അമ്മ പഠിപ്പിച്ചതാണ്. ആറ്റുനോറ്റിരുന്ന് എൻ്റെ വയറ്റിൽ പിറന്ന മകനെ, എന്താണ് ഞാൻ നിന്നോട് പറയേണ്ടത്? നിന്റെ പൗരുഷവും കഴിവുകളും രാജാക്കന്മാരെ പാട്ടിലാക്കി നശിപ്പിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടി ധൂർത്തടിക്കരുത്. അല്ലയോ ശമുവേൽ, വീഞ്ഞ് രാജാക്കന്മാർക്ക് ചേർന്നതല്ല. ലഹരി പാനീയങ്ങളിൽ ആസക്തി ഭരണാധിപന്മാർക്ക് ഉചിതമല്ല. മദ്യപിക്കുമ്പോൾ അവർ കൽപ്പന മറക്കുകയും കഷ്ടപ്പെടുന്നവരുടെ അവകാശങ്ങൾ അവഗണിക്കുകയും ചെയ്യും. ലഹരിപാനീയം നാശത്തിൻ്റെ വക്കിലെത്തിയവനും വീഞ്ഞ് കഠിനമായ ദുഃഖത്തിൽ അകപ്പെട്ടിരിക്കുന്നവനും കൊടുക്കുക. അവർ കുടിച്ച് ദരിദ്രവും ദുരിതവും വിസ്മരിക്കട്ടെ. മൂകരും അനാഥരുമായവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തുക. നീതിപൂർവം വിധിക്കാനും ദരിദ്രരുടെയും അഗതികളുടെയും അവകാശങ്ങൾ പരിരക്ഷിക്കാനും വേണ്ടി വാക്കുകൾ ഉപയോഗിക്കുക. ഉത്തമയായ ഭാര്യയെ കണ്ടുപിടിക്കാൻ ആർക്ക് കഴിയും? അവൾ രത്നങ്ങളെക്കാൾ അമൂല്യത്രേ. ഭർത്താവിൻ്റെ ഹൃദയം അവളിൽ വിശ്വാസം അർപ്പിക്കുന്നു. അവൻ്റെ നേട്ടങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുന്നു. അവൾ ആജീവനാന്തം ഭർത്താവിന് നന്മയല്ലാതെ ഉപദ്രവം ചെയ്യുന്നില്ല. അവൾ രോമവും ചണവും ശേഖരിച്ച് ചുറുചുറുക്കോടെ നെയ്തെടുക്കുന്നു. അവൾ വ്യാപാരിയുടെ കപ്പലുകളെപ്പോലെ അകലെ നിന്ന് ആഹാര സാധനങ്ങൾ കൊണ്ടുവരുന്നു. പുലർച്ചയ്ക്ക് മുമ്പേ അവൾ ഉണർന്ന് കുടുംബാംഗങ്ങൾക്ക് ഭക്ഷണമൊരുക്കുകയും പരിചാരിമാർക്ക് ജോലികൾ നിർദ്ദേശിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. അവൾ നല്ല നിലം നോക്കി വാങ്ങുന്നു. സ്വന്തം സമ്പത്ത് കൊണ്ട് അവൾ മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിക്കുന്നു. അവൾ അരമുറുക്കി കൈച്ചുറുക്കോടെ ജോലി ചെയ്യുന്നു. തൻ്റെ വ്യാപാരം ലാഭകരമാണോ എന്ന് അവൾ പരിശോധിച്ചറിയുന്നു. രാത്രി അവളുടെ വിളക്കണയുന്നില്ല. അവൾ ദണ്ഡും തക്കളിയും ഉപയോഗിച്ച് നൂൽ നൂൽക്കുന്നു. അവൾ ദരിദ്രർക്ക് ദാനം ചെയ്യുന്നു, പാവങ്ങളെ സഹായിക്കുകയും ചെയ്യുന്നു. മഞ്ഞുകാലത്ത് കുടുംബാംഗങ്ങൾക്ക് തണുപ്പേൽക്കുമെന്ന് അവൾ ഭയക്കുന്നില്ല.
അവർക്ക് ധരിക്കാൻ ഇരട്ട വസ്ത്രങ്ങളുണ്ട്. അവൾ സ്വയം വിരിപ്പുകൾ നിർമ്മിക്കുന്നു. മൃദുലവും ധൂർമ്മ വർണ്ണങ്ങളുമായ പട്ടുവസ്ത്രങ്ങളാണ് അവൾ ധരിക്കുന്നത്. ശ്രേഷ്ഠന്മാരോടൊപ്പം ഇരിക്കുമ്പോൾ നഗര കവാടത്തിൽ അവളുടെ ഭർത്താവ് ശ്രദ്ധേയനാകുന്നു. അവൾ ചണവസ്ത്രങ്ങളുണ്ടാക്കി വിൽക്കുകയും അരപ്പട്ടകൾ വ്യാപാരിക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. അവൾ കഴിവും അന്തസ്സും അണിയുന്നു. ഭാവിയെ നോക്കി പുഞ്ചിരിക്കുന്നു. അവൾ വായി തുറന്നാൽ ജ്ഞാനമേ പുറത്തു വരൂ. ദയാമിശ്രണമായ ഉപദേശം അവളുടെ നാവിലുണ്ട്. കുടുംബാംഗങ്ങളുടെ നടപടികൾ അവൾ ശ്രദ്ധാപൂർവം വീക്ഷിക്കുന്നു. അലസരുടെ അപ്പം അവൾ ഭക്ഷിക്കുന്നില്ല. അവളുടെ സന്താനങ്ങൾ അവളെ ഭാഗ്യവതി എന്ന് വിളിക്കുന്നു. അവളുടെ ഭർത്താവും അപ്രകാരം ചെയ്യുന്നു. അവൻ അവളെ ഇങ്ങനെ പ്രശംസിക്കുന്നു: പല സ്ത്രീകളും തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്, എന്നാൽ നീ അവരെയെല്ലാം അതിശയിപ്പിക്കുന്നു. സൗകുമാര്യം വഞ്ചന നിറഞ്ഞതുമായ സൗന്ദര്യം വ്യർത്ഥമാണ്. എന്നാൽ ദൈവഭക്തിയുള്ള സ്ത്രീ പ്രശംസ അർഹിക്കുന്നു. അവളുടെ അധ്വാനത്തെ വിലമതിക്കുവിൻ. അവളുടെ പ്രവൃത്തികൾ നഗര കവാടത്തിൽ അവൾക്ക് പ്രശംസയായിരിക്കട്ടെ. ഒരു കുടുംബത്തിൻ്റെ, ഒരമ്മയുടെ, ഒരു മകളുടെ അടിസ്ഥാന മൂല്യങ്ങളെപ്പറ്റിയുള്ള ഈ ഏഴാം സമാഹാരം ഒരുപക്ഷെ ഓരോ കുടുംബത്തിനും, ഓരോ അമ്മമാർക്കും, ഓരോ പെൺകുട്ടികൾക്കും, ഓരോ ഭർത്താക്കന്മാർക്കും, ഓരോ ഓരോ ഭരണാധികാരികൾക്കും, ഓരോ യുവാക്കന്മാർക്കും ദൈവമെന്ന ജ്ഞാനത്തിലേക്ക് ചരിക്കുവാനുള്ള യഥാർത്ഥമായ പ്രബോധനങ്ങളത്രേ, സുഭാഷിതങ്ങളത്രേ. സങ്കീർത്തനവും മറ്റ് പ്രബോധന ഗ്രന്ഥങ്ങളും നമ്മോട് പറയുന്നത് പോലെ ഒരുവനെ ഭാഗ്യവാനാക്കുന്നത് മറ്റൊന്നുമല്ല, അവൻ ശ്രവിക്കുന്ന ദൈവിക ജ്ഞാനമാണ്. ദൈവിക ജ്ഞാനത്തിൽ നിന്നും ഉയരുന്ന ദൈവഭക്തിയിൽ നിന്നും ഒരുവൻ നന്മയിലേക്കും നന്മയുടെ പൂർണ്ണതയായ പുണ്യത്തിലേക്കും പുണ്യത്തിൽ നിന്ന് ദൈവികമായ വിജയത്തിലേക്കും ചരിക്കുവാൻ സുഭാഷിതങ്ങളുടെ ഓരോ വചനവും ഓരോ കുടുംബത്തിനും ബലവും മാർഗനിർദ്ദേശവും പ്രകാശവുമാകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.